നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഏതാണെന്ന് എല്ലാവർക്കും ഇമേജ് കാണുമ്പോൾ അറിയാം, പെസഹാ അപ്പവും പെസഹാ പാലും. അപ്പോൾ traditional റെസിപ്പി ആണോ ഇതെന്ന് ചോദിച്ചാൽ traditional റെസിപ്പിയാണ്. പക്ഷേ നമ്മൾ കുരിശ് വയ്ക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അത് ക്രിസ്ത്യൻസിൻ്റെ വീടുകളിൽ മാത്രമേ കുരിശ് വെക്കാറുള്ളൂ. അവർക്ക് കുരുത്തോല വെച്ചിട്ട് ആ ഒരു അത് traditional രീതിയിൽ ചെയ്യുമ്പോൾ നമ്മളത് ചെയ്യാൻ പാടില്ല. നമുക്ക് appam ഉണ്ടാക്കി കഴിക്കാം, പാലും ഉണ്ടാക്കി കഴിക്കാം. പിന്നെ ആ ഒരു traditional ടേസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ traditional ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് എനിക്ക് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് കിട്ടിയൊരു റെസിപ്പിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നയന ചേച്ചി. നയന ചേച്ചി പറഞ്ഞു തന്ന റെസിപ്പിയാണിത്. ഇപ്പോഴെന്നല്ല, ഇപ്പോൾ ഞാൻ നയന ചേച്ചി കണ്ടിട്ട് എന്നെ കുറച്ച് നാളുകളായി, കുറേ വർഷങ്ങൾക്ക് മുൻപായിട്ട് നയന ചേച്ചി എനിക്ക് പറഞ്ഞു തന്ന റെസിപ്പിയാണ്. അപ്പോൾ ആ റെസിപ്പിയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങളുടെ നാട്ടിൽ ഈ രീതിയിലല്ല ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ക്ഷമിക്കുക. എന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞു തന്ന ആ ഒരു റെസിപ്പിയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ തന്നെയായിരിക്കും എല്ലാ സ്ഥലങ്ങളിലും ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിലും വിഷു ആവുമ്പോൾ വിഷുവിന് വിഷു കഞ്ഞിയും വിഷു പായസവും എല്ലാം പല രീതിയിൽ ചെയ്യാറുണ്ട്. പല സ്ഥലങ്ങളിൽ പല രീതിയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ പെസഹ അപ്പത്തെ കുറിച്ച് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പറയാനില്ല. എനിക്ക് ഈ അപ്പത്തിന്റെ പിന്നിലുള്ള കഥകളൊന്നും അറിയില്ല. നമുക്കിപ്പോ ഓണത്തോടനുബന്ധിച്ചോ വിഷുവിനോടനുബന്ധിച്ചോ ഒക്കെ ആണെങ്കിൽ കുറച്ചെങ്കിലും കാര്യങ്ങൾ അറിയാം. അപ്പോൾ ഇത് easter ഇന് പിന്നിലുള്ള കഥകളൊക്കെ നമുക്ക് മറ്റുള്ളവർ പറഞ്ഞു കേൾക്കുന്ന ആ ഒരു കഥകൾ മാത്രമേ അറിയുള്ളൂ, അല്ലാതെ വേറെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും ഈ പെസഹ അപ്പവും പെസഹ പാലും ഉണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. നമുക്കിത് എങ്ങനെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നതെന്നൊന്ന് കണ്ടിട്ട് വരാം. നമുക്ക് നമ്മുടെ Ingredients നോക്കാം. നമ്മളിപ്പോൾ ഒരു കപ്പ് പച്ചരി, അതായത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇഡലി റൈസാണ്. നമുക്ക് പശയില്ലാത്ത പച്ചരി ഏതാണെങ്കിലും ഉപയോഗിക്കാം. ഒരു നാല് മണിക്കൂറെങ്കിലും മിനിമം സോക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ആറ് മണിക്കൂറിൽ കൂടുതലായി സോക്ക് ചെയ്തിട്ടിട്ട് മിനിമം നാല് മണിക്കൂർ സോക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ കൂടുതൽ സമയം സോക്ക് ചെയ്താലും കുഴപ്പമില്ല. അതുപോലെ തന്നെ അര കപ്പ് ഉഴുന്ന്, ഇതും ആറ് മണിക്കൂറായിട്ട് സോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഈ കപ്പിലാണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. ഇത് ടു ഫോർട്ടി എം എൽ കപ്പാണ്. ഈ കപ്പിനാണ് അരിയും ഉഴുന്നും എടുത്തത്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ അരി എടുക്കുന്നത് അതിൻ്റെ പകുതി ഉഴുന്നെടുക്കുക. അതുപോലെ തന്നെ സെയിം അളവിൽ തന്നെ തേങ്ങ ചിരവിയതെടുക്കുക. പിന്നെ ഞാനിതിലേക്കൊരു മൂന്നല്ലി വെളുത്തുള്ളിയും കുറച്ചുള്ളി, ഒരു പത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ജീരകം വരെ ചേർക്കാം. നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ഫ്ലേവർ എത്ര ഇഷ്ടമാണോ അത് അനുസരിച്ച് മിനിമം അര ടീസ്പൂണെങ്കിലും ചേർക്കാം. പിന്നെ നമുക്ക് ഉപ്പും വെള്ളവും ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിത് അരയ്ക്കാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. നമ്മളിത് അരയ്ക്കുമ്പോൾ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ അരച്ചെടുക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉഴുന്ന് അരച്ച് മാറ്റിയതിന് ശേഷം അരി അരച്ചെടുക്കുക. രണ്ടും ചേർത്ത് അരച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോവും. അതുകൊണ്ടാണ് ഓരോന്നും ഓരോന്നായിട്ട് അരച്ചെടുക്കുന്നത്. ആദ്യം ഞാൻ ഈ ഉഴുന്ന് അരച്ചെടുക്കട്ടെ.
വളരെ കുറച്ച് വെള്ളം ചേർത്താണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഒരുപാട് ലൂസായിട്ടുള്ള ബാറ്റർ അല്ല. അപ്പോൾ ഈ ഉഴുന്ന് നമ്മൾ സോക്ക് ചെയ്ത വെള്ളം തന്നെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കുക. ആദ്യമേ തന്നെ മുഴുവൻ വെള്ളം ഒഴിക്കരുത്. അപ്പോൾ നമ്മൾ ഉഴുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അധികം വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തത്. ഉഴുന്ന് അരച്ച് മാറ്റിയതിന് ശേഷം നമുക്ക് അരി അരച്ചെടുക്കാം. എന്താണെന്ന് വെച്ചാൽ അരി നന്നായിട്ട് അരയണം, തേങ്ങ നന്നായിട്ട് അരയണ്ട. തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഉഴുന്ന് അരച്ച മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമുക്ക് അരിയും ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്കും കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, അധികമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ അരിയും അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊന്നും നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് നമ്മൾ ഉപ്പ് നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോഴേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഉള്ളിയും ജീരകവും ഒക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇനി ഈ ജാറിലേക്ക് തന്നെ നമുക്ക് തേങ്ങയും ചേർക്കാം. അതുപോലെ തന്നെ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ അര ടീസ്പൂണാണ് ഞാനിപ്പോൾ ജീരകം ചേർക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഒരു ടീസ്പൂൺ വരെ ചേർക്കാം. അപ്പോൾ ഇത് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. ഒരുപാട് അരയണ്ട, ഉള്ളിയൊക്കെ ഒന്ന് അരഞ്ഞു വരിക, അത്രയേ ഉള്ളൂ. ജീരകവും പൊടി ഉണ്ടെങ്കിൽ പൊടി ചേർക്കാം, ഇല്ലെങ്കിൽ അരച്ച് തന്നെ ചേർക്കാം. ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ തേങ്ങയും ഇതുപോലെ അരച്ചുമല്ല ഒതുക്കിയല്ലാത്ത പാകത്തിൽ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഫൈനായിട്ട് അരയേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഈ അരിയുടെയും ഉഴുന്നിൻ്റെയും കൂടെ ചേർക്കാം. അപ്പോൾ തേങ്ങയിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിരുന്നു. ഇനി ബാക്കിയുള്ള ഉപ്പ് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാൻ പോവാണ്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. വെള്ളം കുറവായിട്ട് വരുമ്പോൾ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അതിന് ശേഷം മാത്രം നമ്മൾ വെള്ളം ചേർക്കുക. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കുറവാണ്, ഇത് കണ്ടോ, കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത് നമ്മുടെ ബാറ്റർ. അപ്പോൾ ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് ഒന്ന് ഈ വെള്ളവും കൂടി ഒഴിക്കാൻ പോവാണ്. വളരെ കുറച്ച് വെള്ളമേ ഒഴിക്കുന്നുള്ളൂ.
പിന്നെ നമുക്കിതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. ഉപ്പ് കറക്റ്റ് ആയിരിക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. ബാറ്റർ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഈ സമയത്ത് നിങ്ങൾക്ക് ശർക്കര പാനി റെഡിയാക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശർക്കര നമ്മൾ പാനിയാക്കിയിട്ടാണ് പെസഹ പാലിൽ ചേർക്കുന്നത്. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ appam ഉണ്ടാക്കി തുടങ്ങുന്നത്. അപ്പോൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എന്താണെന്ന് വെച്ചാൽ കൂടുതൽ സമയം വെച്ചിട്ടുണ്ടെങ്കിൽ ഉഴുന്നാണ് പുളിയായി വരും. അതുകൊണ്ടാണ് നമ്മൾ ഒരു മണിക്കൂർ വയ്ക്കുന്നത്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ സമയത്ത് ശർക്കര പാനിയും തേങ്ങാപ്പാലും ഒക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് പെസഹ പാലിന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. നമ്മളിപ്പോൾ തേങ്ങയുടെ ഒന്നാം പാലും എടുത്തിട്ടുണ്ട്, രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഇത് മുക്കാൽ കപ്പാണ് ഒന്നാം പാൽ എടുത്തിരിക്കുന്നത്. രണ്ടാം പാല് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ശർക്കര നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം ശർക്കര അര കപ്പ് വെള്ളത്തിൽ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ഒന്നും ആവണ്ട, ശർക്കര നന്നായിട്ട് പാനിയായി വരിക. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് അപ്പത്തിൻ്റെ പൊടിയാണ്. പിന്നെ ജീരകം, ഏലക്കപ്പൊടി. അപ്പോൾ ജീരകവും ഏലക്കയും ഒരുമിച്ച് ചേർത്ത് പൊടിച്ചെടുക്കാം, ഇല്ലെങ്കിൽ രണ്ടും പൊടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് പാല് റെഡിയാക്കുന്നതിന് മുന്നേ നമ്മുടെ appam റെഡിയാക്കാൻ വെച്ചിട്ട് നമുക്ക് പാല് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് ആവി വരുന്നുണ്ട്. അപ്പോൾ ഈ പ്ലേറ്റിലേക്കാണ് ഞാനിപ്പോൾ ഈ അപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇതിൽ വെളിച്ചെണ്ണയാണ് തടവിയിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിക്കാം. അപ്പോൾ പാത്രത്തിൻ്റെ പകുതി വരെ മാത്രം എപ്പോഴും മാവ് ഒഴിക്കുക. അത് നമ്മളിപ്പോൾ vattayappam ഉണ്ടാക്കുകയാണെങ്കിലും ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. പകുതി വരെ മാത്രമേ മാവ് ഒഴിക്കാറുള്ളൂ. ഇനിയിപ്പോൾ അതൊരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ പെസഹ പാല് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ നമ്മളെടുത്തിരിക്കുന്ന പാല് ഒരു സോസ് പാനിലേക്ക് ഒഴിക്കുകയാണ്. രണ്ടാം പാലാണിത്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി. അപ്പോൾ നിങ്ങൾക്ക് ലൂസായിട്ടുള്ള പാലാണ് വേണ്ടതെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കാം. തിക്കായിട്ട് ചെറുതായിട്ട് തിക്കായിട്ടുള്ള പാലാണെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കാം. അധികം തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയുടെ അളവ് കൂട്ടുക. ഈ പൊടി ഒന്ന് തേങ്ങാപ്പാലുമായിട്ട് ചേർത്ത് മിക്സ് ആയതിനു ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇത് ചെറിയ ബർണറിൽ ലോ ഫ്ലെയിമിൽ വെച്ച് കുറുക്കിയെടുക്കേണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വറുത്ത അരിപ്പൊടിയാണ്, വേഗം തന്നെ കുറുകിപ്പോവും. പൊടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓൺ ചെയ്യാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയും ചേർക്കാം.
ഇതെല്ലാം ചേർത്ത് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. കൈയെടുക്കാതെ ഇളക്കണം. എന്താണെന്ന് വെച്ചാൽ അരിപ്പൊടി വേഗം കുറുകുന്നതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു പെസഹ പാല് തയ്യാറാക്കാൻ നമ്മൾ വറുത്ത അരിപ്പൊടി മാത്രമേ ഉപയോഗിക്കുള്ളൂ, പച്ചരിപ്പൊടി ഉപയോഗിക്കില്ല. ഇനി ഇതൊന്ന് തിളച്ച് കുറുകി വരട്ടെ. അപ്പോൾ നമ്മുടെ പാല് തിളച്ച് തുടങ്ങുന്നുണ്ട്. ഇത് കണ്ടോ, സൈഡിലൊക്കെ ബബിൾസ് വന്നു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കുക, നമുക്ക് ഏത് കൺസിസ്റ്റൻസി വേണം ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ റെഡിയായി നിൽക്കുക. അപ്പോൾ ഈ സമയത്ത് തന്നെ ഏലക്കപ്പൊടി, ജീരകപ്പൊടി ഒക്കെ അടുപ്പിച്ച് വെക്കുക. അപ്പോൾ സാധാരണ pesaha appam ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കുരുത്തോല കുരിശ് പോലെ കട്ട് ചെയ്ത് വെക്കാറുണ്ട്. നമുക്ക് കുരുത്തോല ഇല്ല, അത് ക്രിസ്ത്യൻസിൻ്റെ വീടുകളിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ traditional എന്ന് പറയുമ്പോൾ ഈ പെസഹ പാലിലും കുരുത്തോല കട്ട് ചെയ്ത് കുരിശിൻ്റെ ഷേപ്പിൽ ഇടാറുണ്ട്, അപ്പത്തിലും വയ്ക്കാറുണ്ട്. അതിന് ശേഷമാണ് appam കുക്ക് ചെയ്യാൻ വയ്ക്കുന്നത്. പക്ഷെ നമുക്ക് ആ ഒരു കുരുത്തോല ഒഴികെയുള്ള ബാക്കിയുള്ള പ്രോസസ്സ് ചെയ്യാം. ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ഞാനൊക്കെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് അടുത്ത വീട്ടിലെ ട്രീസ് ചേച്ചി ഉണ്ടാക്കി എല്ലാ വർഷവും കൊണ്ടുത്തരും. അന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക വാങ്ങിക്കുക അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പോഴത്തെ കാലത്തെ പോലെ ആർക്കും സമയമില്ല, തിരക്കാണ്, അങ്ങനത്തെ ഒരു അവസ്ഥയൊന്നും ആയിരുന്നില്ല. എല്ലാവരും ഇപ്പോൾ ഹിന്ദുസിൻ്റെ വീട്ടിലെന്തെങ്കിലും പ്രത്യേകമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അയൽക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഷെയർ ചെയ്യുന്നൊരു മൈൻഡായിരുന്നു അന്നൊക്കെ. ഇന്നിപ്പോൾ ആർക്കും സമയമൊക്കെ ഇല്ലാതായതോടുകൂടി ന്യൂ ജനറേഷനായപ്പോൾ എല്ലാം കൊടുക്കൽ വാങ്ങലുകളൊക്കെ നിന്നു. പിന്നെ വീടുകളുടെ ഇടയിലൊക്കെ മതിലുകളായി. പണ്ട് മതിലൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്കിങ്ങനെ ഓടിക്കളിച്ച് നടക്കായിരുന്നു. പക്ഷെ അതൊരു നല്ല ഓർമ്മയുള്ള കാലമായിരുന്നു കേട്ടോ. നമ്മുടെയൊക്കെ ചെറുപ്പകാലം എന്ന് പറയുമ്പോൾ എനിക്കതൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു കാലമാണ്. പക്ഷെ ഇനിയിപ്പോൾ അതൊന്നും ഒരിക്കലും തിരിച്ച് കിട്ടാത്ത കാലം. അപ്പോൾ ഇതാ ഇതുപോലൊരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒന്നാം പാല് ചേർക്കും, അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി കുറുക്കിയെടുക്കുന്നത്. നമുക്ക് ഈ appam ഡിപ്പ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന കൺസിസ്റ്റൻസി ആയിരിക്കണം. ഇതറിയാത്ത ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ ട്രീസ് ചേച്ചിയുടെ വീടും ഫോർട്ട് കൊച്ചിയാണ്. എനിക്ക് റെസിപ്പി പറഞ്ഞു തന്ന നയന ചേച്ചിയുടെ വീടും ഫോർട്ട് കൊച്ചിയാണ്. അപ്പോൾ അവിടുത്തെ രീതിയിലാണ് ഞാനിതിപ്പോൾ ചെയ്യുന്നത്. രണ്ടുപേരും ഫോർട്ട് കൊച്ചിക്കാരാണ്. ഞാനിതിപ്പോൾ അഞ്ച് മിനിറ്റായി ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അഞ്ച് മിനിറ്റ് ആയപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തിക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒന്നാം പാല് ചേർക്കുമ്പോൾ വീണ്ടും തിക്കായി വരും. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ആദ്യം ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഇത് ഞാൻ ഇൻഗ്രീഡിയൻസിൽ പറഞ്ഞിരുന്നില്ല, പക്ഷേ ആ ഒരു മധുരം എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഉപ്പ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ജീരകപ്പൊടി, ജീരകപ്പൊടി ഞാനിപ്പോൾ അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഫൈൻ പൗഡറായിട്ടല്ല ജീരകം ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നമ്മുടെ ഏലക്കപ്പൊടി, ഏലക്കപ്പൊടിയും അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഈ പൊടികൾ ചേർത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കാം.
അപ്പോൾ ലാസ്റ്റ് നമ്മൾ പൊടികൾ ചേർക്കുമ്പോഴാണ് ആ പൊടികളുടെ ആ ഒരു ഫ്ലേവർ ഇങ്ങനെ നമ്മുടെ പാലിൽ നിൽക്കുക. അത് നമ്മൾ പായസം ചെയ്യുമ്പോഴും ഞാൻ പറയാറുണ്ട്, ചില പായസങ്ങളിൽ നമ്മൾ ആദ്യമേ തന്നെ ഏലക്കപ്പൊടിയൊക്കെ ചേർക്കുള്ളൂ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർക്കാം. അപ്പോൾ ഒന്നാം പാല് ചേർത്തിട്ട് വീണ്ടും തിളയ്ക്കരുത്, നമ്മൾ ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ആവി വരിക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ അര കപ്പ് ഒന്നാം പാല് ചേർത്തിട്ടുണ്ട്. ഇളക്കി നോക്കിയിട്ട് നമുക്ക് ആവശ്യമാണെങ്കിൽ വീണ്ടും ചേർക്കാം. ഞാൻ ആകെ മുക്കാൽ കപ്പാണ് എടുത്ത് വെച്ചിരുന്നത്. ഒന്നാം പാല് ചേർത്ത് നന്നായിട്ട് ആവി വന്നാൽ മതി. നമ്മൾ പായസം ചെയ്യുന്ന പോലെ തന്നെ ചെറുതായിട്ട് ബബിൾസ് പോലും വരണ്ട. കണ്ടോ, ഇപ്പോൾ ആവി വന്ന് തുടങ്ങുന്നുണ്ട്. ഇത്രയും മതി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പെസഹ പാല് റെഡി ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ അപ്പവും കൂടി റെഡി ആവട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ appam കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഇരുപത് മിനിറ്റായി. നമുക്കൊന്ന് തുറക്കാം. തുറന്നു കഴിഞ്ഞിട്ട് ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചൊന്ന് കുത്തി നോക്കുക. ഇതിലേക്ക് ഒട്ടും തന്നെ പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലേറ്റ് നമുക്ക് ഇഡലി തട്ടിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഈ ടൂത്ത് പിക്കിൽ ഒട്ടും തന്നെ പിടിച്ചിട്ടില്ല, appam കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചൂട് മാറിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ ചൂടൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അതുപോലെ തന്നെ പാലും നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെസഹ വ്യാഴാഴ്ച ഈ ഒരു appam ഉണ്ടാക്കി കഴിക്കുക. കഴിച്ചിട്ടില്ലാത്ത ആളുകൾ, ഇപ്പോൾ ഹിന്ദു ഫാമിലിയിലാണെങ്കിലും കുറേ ആളുകൾ കഴിച്ചിട്ടുണ്ടാവില്ല, കഴിച്ചിട്ടില്ലാത്ത ആളുകൾ ഉണ്ടാക്കി കഴിക്കൂ. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു നല്ല ഓർമ്മകൾ പുതുക്കിയെടുക്കുന്നൊരു സമയമാണ്. അപ്പോൾ എല്ലാവരും appam ഉണ്ടാക്കി കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയാം. ഇത് പാലും ചേർത്ത് കഴിക്കുമ്പോഴാണ് അപ്പത്തിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുക. ഇതൊരു ടേസ്റ്റി റെസിപ്പി ആയിട്ടല്ല നമ്മൾ പൊതുവേ ചെയ്യുന്നത്, ആ ഒരു traditional രീതിയിലാണ് എല്ലാ പെസഹ വ്യാഴാഴ്ചകളിലും ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളും അതിൻ്റെ കൂടെ ഭാഗമായിട്ട് ഉണ്ടാക്കി എന്ന് മാത്രമേ ഉള്ളൂ. ടേസ്റ്റി അല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ആ ഒരു ഓർമ്മ പുതുക്കുന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ടേസ്റ്റ് നമ്മൾ പുറകെ നോക്കുന്നുള്ളൂ. അതാണ് എല്ലാം. ഇപ്പോൾ നമ്മൾ പായസങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പായസം എന്ന് പറയുന്നത് പോലെയല്ല, ഇത് വർഷത്തിൽ ഒരിക്കൽ മാത്രം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിച്ചിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.